രാഹുൽ നന്നായിട്ട് കുക്ക് ചെയ്യും, ഭയങ്കര നന്നായിട്ട് കുക്ക് ചെയ്യും ആണ്.
കുഴപ്പമില്ലാണ്ട്.
അല്ല, എനിക്ക്
രാഹുൽ ഇതല്ലേ ചെയ്ത പഠിച്ചത് ഹോട്ടൽ മാനേജ്മെന്റ്.
ഹോട്ടൽ മാനേജ്മെന്റ്. അതെ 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 അതെ.
അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ വലിയ ജാട പറയുന്ന
ആണ്
ഇല്ലില്ല, അങ്ങനെ.
കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ.
അങ്ങനെ പറയത്തുള്ളൂ ചേച്ചി.
ആ കറക്റ്റ്.
എന്നിട്ട് കഴിക്കാൻ തന്നു കഴിഞ്ഞാൽ ഒരു 100 വട്ടം കൊള്ളാമോ, ഒരു സ്പൂൺ കഴിക്കുമ്പോ കൊള്ളാമോ കൊള്ളാമോ ഇങ്ങനെ 10 വട്ടം ചോദിക്കും.
ഞങ്ങളെല്ലാരും ചോദിക്കും കാര്യം. ആ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ കഴിക്കുന്നവരുടെ ഒരു അപ്രിസിയേഷൻ വരുമ്പോഴാണ്.
അതെ, കറക്റ്റ്. അതെ,
അപ്പൊ നമുക്കൊരു സമാധാനം ഒരു ജാടയും ഉള്ളി വരും, ഇല്ലേ?
ആ, വരും വരും വരും, അത് ശരിയാണ്.
സത്യം സത്യം സത്യം. നമ്മുടെ അമ്മമാർക്കും അങ്ങനെയാന്ന് തോന്നുന്നു.
കറക്റ്റാ, കറക്റ്റാ.
എല്ലാ അമ്മമാരും അങ്ങനെയാ.
പിന്നെ ഈ ഞാൻ എന്ന് പറയുന്ന അമ്മയ്ക്ക് ഒരു പ്രശ്നം കൂടെ ഉണ്ട്. എന്നതേലും ഒന്ന് കുഴപ്പമായാൽ ഞാൻ ആ കടക്കാരനെ കുറ്റം പറയും. വാങ്ങിച്ചോണ്ടൊന്ന് സാധനത്തിനാ കുഴപ്പം, എന്റെ കുഴപ്പമാന്ന് പറയല. അത് സമ്മതിക്കാറുണ്ടോ അങ്ങനെ?
അതുണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഇപ്പം നമ്മള് ചിലപ്പോ ഞാൻ പാത്രം കഴുകി കൊടുത്ത ആളായിരിക്കും, എന്നിട്ട് അത് വെച്ചിട്ട് ചിലപ്പോ ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ അത് പാത്രം കഴുകിയപ്പോ കൂടിയതാന്ന് വരെ പറഞ്ഞു കളയും.
കറക്റ്റ്. ഞങ്ങൾ ഏതായാലും കുറ്റം ഏറ്റെടുക്കുന്ന
അങ്ങനെ പറയൂ, സഹായിക്കില്ല.
സമ്മതിക്കത്തില്ല.
പരിപാടി ഒതുങ്ങുന്നില്ല.
അതെ അതെ
പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് വേണ്ടി പിന്നെ കുറ്റവും കൂടെ കേൾക്കാനാ വേറെ പണിയുണ്ട് ഞങ്ങൾക്ക്.
അതെ അതെ, കുറ്റം കൂടെ കേൾക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ മോക്ക് കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണ്.
എനിക്ക് ആക്ച്വലി കുക്കിംഗ് ഇഷ്ടമല്ല.
കണ്ടു നിൽക്കാൻ ഇഷ്ടമാണ് കുക്കിംഗ്. കണ്ടു
എന്നിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്റെ ഭക്ഷണം കഴിക്കില്ല.
ഇല്ല, ഇപ്പൊ കഴിക്കാറുണ്ട്, ഞാനിപ്പോ കഴിക്കാറുണ്ട്.
അത് ഇവരൊക്കെ പറയണ കഴിക്കാൻ കൊള്ളത്തില്ല.
മഞ്ഞപ്പൊടി ഉപ്പിട്ട് ചിക്കൻ വേവിച്ചിട്ട് ചിക്കൻ കറിയാന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
ട്രൈ ചെയ്ത്
ആലോചിച്ചു.
അതും ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചു നിൽക്കുന്ന ഒരാളുടെ മുമ്പില്.
ഞാൻ രസം ഉണ്ടാക്കി, എന്നിട്ട് കൊടുത്തപ്പോ പറഞ്ഞു ഇവ രസം കഴിക്കില്ല. ശരിക്കും ഇവ രസം കഴിക്കത്തില്ല.